WAYANAD DCC മുൻ ട്രഷറർ MN വിജയന്റെ മരണത്തിൽ വിശദീകരണമായി CONGRESS നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വിജയന്റെ കുടുംബം പറയുന്നതിനോട് 100% യോജിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ പറയുന്നുണ്ടായിരുന്നു. MN വിജയന്റെ കുടുംബവുമായി തിരുവഞ്ചൂർ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയിൽ പുറത്തുവന്ന ഓഡിയോയിലാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ വേണ്ടതായിരുന്നു. വാക്കുകൊടുത്ത് പോയവർക്ക് പണം നൽകാൻ ബാധ്യതയുണ്ടെന്ന് തിരുവഞ്ചൂർ പറയുന്നതും സംഭാഷണത്തിൽ നമുക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയും. CONGRESS ഇന്റെ ഇപ്പോഴത്തെ നിലപാടിനോട് തനിക്ക് യോജിപ്പില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MN വിജയന്റെ മരുമകൾ പത്മജയോട് പറയുന്നുണ്ട്. വിജയന്റെ കുടുംബത്തിന് പണം നൽകാമെന്ന് CONGRESS നേതാക്കൾ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. 2 കോടിയാണ് കടമുള്ളതെന്ന് കുടുംബം പറയുന്നുണ്ട്. എന്നാൽ 20 ലക്ഷം രൂപ മാത്രം നൽകി നേതൃത്വം കൈയൊഴിയുകയായിരുന്നുവെന്നും MN വിജയന്റെ മരുമകൾ പത്മജ ആരോപിക്കുന്നുണ്ട്. CONGRESS പടുകുഴിയിൽ വീഴണ്ട എന്ന് കരുതിയാണ് താൻ വിഷയത്തിൽ ഇടപെടാത്തതെന്നും ഇരു ചെവി അറിയാത്ത പ്രശ്നം അന്നേ പരിഹരിക്കേണ്ടതായിരുന്നുവെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയാണ്. കോട്ടയത്ത് വെച്ച് പത്മജ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയന്റെ കുടുംബം തന്നെയാണ് ഈ AUDIO പുറത്തുവിട്ടിരിക്കുന്നതും. MN വിജയന്റെ കുടുംബവുമായി കരാറുണ്ടെന്ന് സ്ഥിരീകരിച്ച് CONGRESS നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയാണ്. കരാറിൽ പറഞ്ഞ കാര്യങ്ങളിൽ നടപടി എടുത്തിട്ടുണ്ടെന്നും എന്നാൽ എന്തെല്ലാം നടപടികളാണ് എടുത്തിരിക്കുന്നതെന്നും തനിക്കറിയില്ലെന്നും തിരുവഞ്ചൂർ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അതേസമയം ഇത്തരത്തിലൊരു കരാറില്ലെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സണ്ണി ജോസഫിന്റെ പ്രസ്താവനയെ പൊളിച്ചെടുക്കുന്ന സ്ഥിരീകരണമാണ് തിരുവഞ്ചൂരിൻ്റെത്. റിപ്പോർട്ട് കൊടുത്ത ശേഷം പത്മജ എന്നെ വന്ന് കണ്ടിരുന്നു. അവർ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിക്കാൻ തക്ക കാര്യങ്ങൾ പാർട്ടിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട് എന്നതാണ് എൻ്റെ വിശ്വാസം. അത് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പറയാൻ അറിയില്ല. കാരണം അവർ എന്നോട് ആലോചിച്ചിട്ടല്ല ഒന്നും ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് ഇവിടെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം എന്ന പ്രതീക്ഷയിലാണ് ഞാനെന്നും തിരുവഞ്ചൂർ പറയുകയാണ്. റിപ്പോർട്ടിൽ പറഞ്ഞ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ പാർട്ടി നടപ്പാക്കിയിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടതല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സമയമാകുമ്പോൾ അന്വേഷണം നടത്തുമെന്ന് തിരുവഞ്ചൂർ പറയുകയാണ്. അന്വേഷിക്കേണ്ടി വന്നാൽ ആ സമയം അന്വേഷിക്കാം. റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളുടെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഏത് ഘട്ടം വരെയായി എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും പരിഹാരമുണ്ടാകും എന്ന് അദ്ദേഹം പറയുകയാണ്. T Siddique MLA, IC Balakrishnan MLA, AP Anilkumar തുടങ്ങിയവർക്കെതിരെ പരാതി പറയുന്ന സംഭാഷണത്തിന്റെ AUDIO നേരത്തെ MN വിജയന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത AUDIO ആയിരുന്നു ഇത്. ഇപ്പോഴത്തെ നിലപാടുകളോട് ഒരു യോജിപ്പുമില്ല. ഇവർ പാർട്ടിയെ കുഴിയിൽ കൊണ്ടിടും. സെറ്റിൽമെന്റ് ശരിയായ രീതിയിൽ പാലിക്കാൻ വേണ്ടിയാണ്, ചതിക്കാൻ വേണ്ടിയല്ല. ചതിക്കാൻ വേണ്ടി എന്നെ പോലെ ഒരാളെ അതിൽ ഉപയോഗിക്കേണ്ട കാര്യവുമില്ല. CONGRESS ഇലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ എന്നോട് അവിടെ വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്ന് നിങ്ങളെ കണ്ട് സംസാരിച്ചു. നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് 100% എനിക്ക് ബോധ്യമുണ്ട്.
പ്രശ്നം തീർക്കാമെന്ന് സിദ്ദീഖും AP അനിൽകുമാറും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രാഷ്ട്രീയത്തിലൊക്കെയാ, പക്ഷേ രാഷ്ട്രീയത്തിലെ തരികിട പണിയുണ്ടല്ലോ, കൂടെയുള്ളവരാണെങ്കിലും അതിനോട് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞ വാക്കിന് വിലയുണ്ടാകണം. ഒരാൾ പരാതി പറഞ്ഞാൽ അത് കേൾക്കണം. അത് CONGRESS ഇന്റെ പഴയൊരു നിഷ്ഠയാണ്. അതില്ല എങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താണ് കാര്യം? പറഞ്ഞ് ചിരിച്ചിട്ട് പോയവർക്ക് ഇതൊരു ബാധ്യതയില്ലേ? ഞാൻ ഈ തരികിട പണിക്കൊന്നും നിൽക്കില്ല. ഞാൻ കാണുന്ന രാഷ്ട്രീയം നാട്ടുകാരുടെ കണ്ണീര് കാണുന്ന രാഷ്ട്രീയമല്ല. ഇരു ചെവിയറിയാതെ പ്രശ്നം അന്നേ സെറ്റിൽ ചെയ്യേണ്ടതായിരുന്നു. ഇങ്ങനെയായിരുന്നു THIRUVANCHOOR രാധാകൃഷ്ണന്റെ പ്രതികരണം.